രണ്ട് പഴംപൊരി, രണ്ട് ചായ, പത്ത് എഴുതിക്കോ.
സാറേ, പറ്റിച്ച കാശ് ഒരുപാടായി.
നീ അതവിടെ എഴുതിയാ മതി, കാശ് ഞാൻ തന്നോളാം കേട്ടാ.
സാറ് ആ ക്യാഷ് കൊടുക്കൂ.
എന്റെ പൊന്ന് സാറേ, ഇതൊക്കെ ആരെങ്കിലും കൊടുക്കും? കാലങ്ങളായി നമ്മൾ പോലീസുകാരുടെ ഒരു രീതിയല്ലേ ഇത്.
ഇത് മനുഷ്യനാടോ. ഇപ്പൊ ഈ
ഞാനേ ഇതൊരു സത്യം പറഞ്ഞാൽ ഇതൊരു പരസ്യമാണ്. ഞാൻ ഈ പരസ്യ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടാൻ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇത് ഞാൻ ഇന്ന് രാവിലെ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര രസം തോന്നിപ്പോയി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു കുഞ്ഞു കഥ ഒളിപ്പിച്ചു വെച്ചൊരു പരസ്യം. ഇത് സിനിമയാണോ? ഒരല്പം ടച്ചിങ് ആണ്, കണ്ടു.
പോലീസിന്റെ ക്യാഷ് എത്രയാ?
നാപ്പത്തിനാല് രൂപ. ആദ്യമായിട്ട് ഒരു പോലീസുകാരൻ ക്യാഷ് തരുന്നു.
അതാൻ ശരിക്കുള്ള പോലീസുകാരെ കാണാത്തോണ്ടാ.
ഒരേ സമയം തന്നെ പോലീസുകാർക്ക് ഒരു ബഹുമാനം കൊടുക്കുന്ന രീതിയിലൊക്കെ സംഗതി അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിക്കുള്ള പോലീസുകാരനെ കാണാത്തോണ്ട അല്ലെങ്കിൽ ശരിക്കുള്ള പോലീസിനെ അറിയാത്തോണ്ട എന്ന രീതിയിൽ പോലീസുകാരൊക്കെ വളരെ നന്മയുള്ളവരാണ്, എന്നാൽ ചില പുഴുക്കുത്തുക്കളൊക്കെ ഇതുപോലൊക്കെ ഉണ്ട് എന്നതുകൂടി പറയാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പെൺകുട്ടിയും ഈ ചങ്ങാതിയും മൂന്നുപേരും അത് ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
അതെ, ഈ എണ്ണക്കടികൾ മാത്രല്ലാണ്ടേ അവല് നനച്ച പോലത്തെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചൂടെ?
അതിന് നനച്ചതോ?
അവല് നനച്ചാൽ എന്താ കുഴപ്പം? പണ്ടൊക്കെ ഞാൻ സ്കൂള് വിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് ഓടി വരുമ്പോ അമ്മ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കട്ടൻ ചായയും പിന്നെ മട്ടവില് കുറച്ച് നാളികേരവും ശർക്കരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തരും. അതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഇത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ നടക്കുന്ന എന്താണെന്നറിയാം, ആ ഒരു ചോദ്യം തന്നെ ഇതിൽ വരില്ല. അല്ലാതെ വേറെ വലിയ ഗംഭീര കൺസെപ്റ്റ് ഒന്നുമല്ല. നോക്കൂ,
ഇടയ്ക്ക് വീട്ടിൽ പോയി അമ്മയുടെ കയ്യിൽ നിന്ന് കഴിച്ചാ പോരെ?
വീട്ടിൽ പോയി അവലും ശർക്കരയൊക്കെ ഉണ്ടാവും.
ബാക്കി നമുക്കറിയാം
പക്ഷെ അമ്മ മാത്രം ഇപ്പിൽ മരിച്ചു. നമുക്ക് ഒരു പപ്സ് എടുക്കാം.
ആ ഒരു അവിലിന്റെ പരസ്യമാണ്.
ഇനി അവല് കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ കഴിക്കണം. ഷോപ്പിലും ഉണ്ടാവും.
കണ്ടില്ലേ, കരിമ്പാസ് എന്ന് പറയുന്ന ഒരു അവിൽ പ്രൊഡക്റ്റ് ഇറക്കുന്ന ഒരാളൊക്കെ പരസ്യമാണ്. ഞാനിത് അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞേക്കാം, അവരുമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷേ അവരിത് അതിഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്തു. ഒരു നല്ല കൺസെപ്റ്റ് ഇതിൽ ഒളിപ്പിച്ചു വെച്ചു. അത് അവരെ പറ്റിയിട്ട് പറയുന്ന വേണമെന്നുള്ളതുകൊണ്ടാണ് ഗംഭീരമായിട്ട് ചെയ്തു എന്നതിനാണ് ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഇത് behind the camera concept and direction Jas Abdul എന്ന് പറയുന്ന ഒരുത്തനാണ്. ഇവനാണ് ലെവൻ, ഇവനാണ് അതിന്റെ കൺസെപ്റ്റും ഡയറക്ഷനും. മുടുക്കനാട്ടാ, മുടുമുടുക്കൻ എന്ന് തന്നെ പറയണം. കഴിഞ്ഞില്ല. അതിന്റെ ഡി ഒ പി ചെയ്തിട്ടുള്ള ഷിതിൻ ഡി ഐ എന്ന് പറയുന്ന ഒരുത്തനാണ്. അവനെയും ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവനാണ് ആ മിടുക്കൻ. ഇവന്മാരൊക്കെ അറിയണമെന്നേ, ഇവന്മാരൊക്കെ ഭാവിയിൽ നല്ല സിനിമ ചെയ്യണം. എഡിറ്റിങ് ജാസ് അബ്ദുൾ തന്നെയാണ്, നമ്മുടെ കൺസെപ്റ്റ് ഡയറക്ഷൻ തന്നെയാണ് ഓൻ തന്നെ അതിന്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അടിപൊളി. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. എവിടെ ഡോണ? ഇതാ ഇവളാണ് ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ. അങ്ങനെ മൂന്നാല് പേര് കൂടി ചെയ്ത ഒരു അതിഗംഭീര പരസ്യം. അടിപൊളി എന്നല്ലാതെ വേറൊന്നും പറയില്ല. ഇതിന്റെ താഴത്തൊക്കെയുള്ള കമന്റ് ഒന്ന് വായിച്ചു നോക്ക്. പരസ്യമോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഹൃദയത്തിൽ തട്ടി. ഏ പ്രൊമോഷൻ ആയിരുന്നെങ്കിൽ കൂടെയും നൈസ് പ്രസന്റേഷൻ. പരസ്യമാണെങ്കിൽ എവിടെയൊക്കെയോ മനസ്സിൽ തട്ടിയ പോലെ. അതാണ് അഭിനയം. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. കണ്ടു പഠിക്കടാ, ഇതാണ് അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഗംഭീരമായിട്ടുള്ള കമന്റുകൾ മാത്രമാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി അല്ലേ? ബൈ.